ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു പുതിയ തുടക്കമാണ്. കുറേ പ്രാവശ്യമായി നമ്മൾ ഇത് വീട്ടും റെൻറ്റിന് പോകുമ്പോൾ അവിടുന്ന് മാറി ഇവിടുന്ന് മാറി അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ വലിയച്ഛൻ്റെ വീട്ടിൽ നിന്ന് റെൻറ്റിനല്ലായിരുന്നു. അപ്പം നമ്മൾ വീണ്ടും റെൻറ്റിന് പുതിയ വീട്ടിലേക്ക് മാറിയിട്ടാ. അപ്പോൾ ആ വീടിൻ്റെ പാല് കാച്ചലും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് വെള്ളിയാഴ്ച. അപ്പോൾ ചെറിയൊരു വീഡിയോ, പാല് കാച്ചലിൻ്റെ ഒരു വീഡിയോ. പിന്നെ നമ്മുടെ വീട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഹോം ടൂറായിട്ട് ഒക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഒരു വീടൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ വേണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്കൂൾ ടൈം ആയതുകൊണ്ട് നമ്മുടെ പിള്ളേരുടെ വണ്ടിയൊക്കെ സ്കൂൾ ബസ്സൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരു നല്ല പ്ലേസാണ്, എനിക്കിഷ്ടമായി ഇവിടെ.
അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മൾ വീട് മാറുന്നതിൻ്റെ തലേ ദിവസമായിട്ട് സാ നമ്മളെ വീട്ടിലത്തെ കുറച്ച് ഐറ്റംസൊക്കെ അങ്ങനെ മാ മാറ്റി. അതായത് കട്ടിൽ, അതുപോലെ തന്നെ നമ്മുടെ കബോർഡ് കാര്യങ്ങളൊക്കെ. പിന്നെ ആവശ്യമില്ലാത്തതൊക്കെ നമ്മൾ വേണ്ട വെച്ചു. പിന്നെ കുറേ കുറച്ച് ഐറ്റംസ് കൂടി ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഒതു ഫുൾ വൃ അവിടുന്ന് എടുത്ത് കൊണ്ടുപോകലൊക്കെ ആയപ്പോൾ ആകെ റഷായിരുന്നു, ആകെ വൃത്തികേടായിട്ടാണ് വീട് കിടന്നിരുന്നത് കേട്ടോ. അപ്പോൾ രാത്രിയാണിത്. രാത്രി ആകെ അലമ്പുണ്ടായിരുന്നു. ഞങ്ങൾ മൊത്തത്തിൽ എല്ലാതും ആവശ്യമില്ലാത്തത് മാറ്റി വയ്ക്കലും ആവശ്യമുള്ളത് അങ്ങോട്ട് കൊണ്ടുപോകാൻ എടുത്ത് വയ്ക്കലും അങ്ങനെയൊക്കെ ആയിട്ട് നൈറ്റായപ്പോൾ ഇതൊക്കെ ആയിരുന്നു അവസ്ഥ കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. ബബ്ലുവിനെ ഞാനൊരു റൂമിൽ ഒരു റൂം മാത്രം നീറ്റാക്കിയിട്ടിട്ട് അവിടെ താഴ്ത്ത് വിരിച്ച് കിടത്തി. പിന്നെ രാവിലെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വീട്. ഇതും ആ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് തന്നെ ഉള്ളൂ, ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ ഇത് വീടൊക്കെ അത്യാവശ്യം പറമ്പും ഒക്കെ ഉണ്ട്. നല്ല സ്പേസുള്ള വീടാണ്. ഒരൊറ്റ നല്ല ടെറസ് വീട്. അപ്പോൾ ഇത് എന്താ പറയുക, ഇങ്ങനെ കടന്നു വരുമ്പോൾ സിറ്റ് ഔട്ട് ഉണ്ട്. ഇപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് ആകെ ഇതാണ്. ഇനി ഒതുക്കിയിട്ട് വേണം. തലേ ദിവസമാണ് എല്ലാം കൊടുന്ന് വെച്ചത്. ഒക്കെ പെട്ടെന്നായിരുന്നു ഡിസിഷൻ എടുത്തതും ഈ വീട് മതി എന്നുള്ള ഇതൊക്കെ എടുത്തതും സെലക്ട് ചെയ്തതും ഒക്കെ വിഷ്ണു പിന്നെ ഞായറാഴ്ച പോയി. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഇങ്ങോട്ട് മാറി. കാരണം നമുക്ക് വീട്ടിൽ വേറെ ആരും ഉണ്ടാവില്ല. ഒരനിയൻ പോയി ഗൾഫിൽ തന്നെയാണ്. താഴെയുള്ള അനിയനും വിഷ്ണു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ അച്ഛനും. അപ്പോൾ ഇത് രാവിലെ ഞങ്ങൾ വന്നപ്പോൾ അമ്മയും ഉണ്ണിയും കൂടിയിട്ട് രാവിലെ തന്നെ ഇവിടെ വന്ന് റെഡി ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്നെ വന്ന് വിളിച്ച് കൊണ്ടുപോയി ചെയ്തത് കേട്ടോ.
എന്നെ കണ്ട.
അപ്പോൾ അതേ വിഷ്ണു നമ്മുടെ പാല് കാച്ചാനുള്ള സെറ്റപ്പുകളൊക്കെ റെഡിയാക്കുന്നുണ്ട്. വിറകൊക്കെ തലേ ദിവസം തന്നെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത് കേട്ടോ.
അപ്പം ഞാനും ബബ്ളും റെഡിയായി വന്നു. അതുപോലെ തന്നെ അമ്മയും വന്നു. അമ്മയാണ് പാല് കാച്ചിയത്. വിഷ്ണു വിളക്കൊക്കെ റെഡിയാക്കി ഒക്കെ സെറ്റാക്കി കൊടുത്തു അമ്മയ്ക്ക്. എന്നിട്ട് അമ്മ പിന്നെ തീ കത്തിക്കട്ടോ ചെയ്തത്.
കിഴക്ക്
അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. നേരത്തെ ഞാൻ ചൂണ്ടി കാണിച്ചതാണ് നമ്മുടെ റൂം. പിന്നെ ഇവിടെ ഡൈനിങ് ഹാള് കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ റൂം വരുന്നത്. എന്റെയും വിഷ്ണുവിൻ്റെയും റൂം ഇതാണ്. ഒരു ബാത്റൂം ഉണ്ട്, പിന്നെ ഒരു കബോർഡ് ഉണ്ട്, പിന്നെ ഡൈനിങ് ഹാള്. അവിടെ നിന്നൊരു എന്താ പറയുക പബ്ലിക് ബാത്റൂം ഉണ്ട്. അതായത് സെൻട്രലായിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാത്റൂമുണ്ട്. ഇനി ഇവിടെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം.
അതൊക്കെ പിന്നെ ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ചെയ്തിട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായി വോയിസ് കൊടുക്കാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ അവിടെ ആ മൂലയിലായിട്ട് ടി വി വയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് അമ്മയുടെ അച്ഛൻ്റെ റൂം, അവിടെയും ഒരു ബാത്റൂമുണ്ട്. പിന്നെ ഇവിടെയാണ്, ഇത് അത്യാവശ്യം വലുപ്പമുള്ള ഹാൾ തന്നെയാണ്. ഇവിടെയാണ് ടി വിയും ഒക്കെ സെറ്റ് ചെയ്യുന്ന, ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളും. ഇവിടെ സിറ്റ് ഔട്ട്, പിന്നെ അത് അനിയന്മാരുടെ രണ്ടാളുടെയും റൂം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അനിയന്മാരുടെ റൂമിൽ അവരുടെ മേശയും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇനി നമ്മുടെ തുടർ ജീവിതം. ഇനി എത്ര ദിവസം എത്ര കാലം ഇവിടെ എന്നറിയില്ല. നമുക്ക് ഇനി വിചാരിക്കുന്നു അടുത്തത് നമ്മളെന്തായാലും ഒരു പുതിയ വീടായിട്ട് നമ്മൾ മാറും എന്നുള്ളതാണ് പ്രതീക്ഷകൾ കേട്ടോ. അപ്പോൾ ഇതേ പാല് കാച്ചലൊക്കെ എന്താ പാല് തിളച്ച് തുടങ്ങി. നല്ല നല്ല ഇതോട് കൂടിയിട്ട് നമ്മുടെ പാല് കാച്ചൽ പരിപാടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു. നല്ല സന്തോഷമായി. ഞങ്ങൾ കുറച്ച് നല്ല വീട് തന്നെ കിട്ടി, ഞങ്ങൾക്ക് ഇഷ്ടമായി. ഇപ്പോൾ ഒരാഴ്ചത്തോളം കഴിഞ്ഞു ഇവിടേക്ക് വന്നിട്ട്, ഒരാഴ്ച കഴിഞ്ഞിട്ടില്ല, ഒരാഴ്ച ആവുന്നു. സോ നല്ല വീടാണ്, ഞങ്ങളിപ്പോൾ നല്ല സാറ്റിസ്ഫൈഡാണ്. ഇനി ശരിക്കും നമ്മളെ സ്വന്തമായിട്ടുള്ളൊരു വീട്ടിലേക്ക് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന വേണം, പിന്നെ നിങ്ങളുടെ സപ്പോർട്ടും വേണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് നമ്മളെ ഈ ഒരു യൂട്യൂബ് ചാനൽ റീച്ച് ചെയ്താൽ നമുക്കിതിൽ നിന്നും കിട്ടുന്ന വരുമാനം എനിക്ക് ഇവിടെ അച്ഛനെയും അമ്മേനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, വിഷ്ണുവിനൊക്കെ ഹെൽപ്പ് ചെയ്ത് ഞങ്ങൾക്കായി സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ പറ്റും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ പാല് കാച്ചലൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ഗൈസ് ഞാൻ നമ്മളെ ഒതുക്കലും പരിപാടിയൊക്കെ ആയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മൂന്ന് ദിവസത്തോളം ഓഫീസിൽ ലീവ് എടുക്കേണ്ടി വന്നു. ഞാൻ ഓൾറെഡി പനിയായിട്ടാണ് ലീവ് എടുത്ത് തുടങ്ങിയത്. വീട് മാറുന്നതിൻ്റെ തലേ ദിവസം തൊട്ടിട്ട് അതിന് മുന്നേ തൊട്ട് എനിക്ക് ഭയങ്കര ക്ഷീണം, ഭയങ്കര തുമ്മലും ഒക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നീരുവീഴ്ചയൊക്കെ ആയിട്ട്. പിന്നെ അത് തലേ ദിവസമൊക്കെ പൊടിയൊക്കെ ആയപ്പോൾ ഭയങ്കരമായിട്ട് പനിയൊക്കെ ആയി. പിന്നെ ഈ പാല് കാച്ചലിൻ്റെ അന്ന് ഉണ്ണിക്ക് ഭയങ്കരമായിട്ട് പനിയായിരുന്നു. ഞങ്ങളിങ്ങോട്ട് വീട് മാറിയ ദിവസം ഉണ്ണിക്കും ഭയങ്കര പനിയായിരുന്നു. പിന്നെ ഈ ഒതുക്കലും ഇതാക്കലും അവൾക്ക് നല്ല വാശിയൊക്കെ ആയിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേനും ഞങ്ങളുടെ ഒരുവിധം ഒതുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സെറ്റായി. ഇടയിൽ ഉണ്ണീനെ എടുക്കലും കാര്യങ്ങളും, അതിൻ്റെ ഇടയിൽ ഉണ്ണി അമ്മേനെ പേടിപ്പിച്ചു, അവൾ ഒറ്റയ്ക്ക് പോയി വാതിലടച്ച് ഇതാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് സെറ്റ് കുറച്ചൊന്ന് ഒതുങ്ങിയപ്പോൾ കുറച്ചൊന്ന് ആ ഭാഗമൊക്കെ ഒന്ന് പൊടികളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഞങ്ങൾ പാല് തിളപ്പിച്ച് ഞങ്ങളുടെ ചായ റെഡിയാക്കി രാവിലേക്കുള്ള. അപ്പത്തിനും വിഷ്ണു, നമ്മൾ ഈ നേരമായപ്പോൾ തന്നെ വിഷ്ണു അമ്മ ഞങ്ങൾക്കുള്ള രാവിലേക്ക് ഒരു മസാല ദോശ അങ്ങനെ എന്തൊക്കെയോ മേടിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പാലൊക്കെ ചായയൊക്കെ വെച്ച് കൊടുത്ത് അമ്മയ്ക്ക് അമ്മയും ഞാനും വിഷ്ണു ഉണ്ണിയൊക്കെ കൂടി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഞങ്ങളുടെ വീടും ഞങ്ങളെ ഇഷ്ടമായിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.